ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കൽ മുസ്ലിം ജമാഅത്തിൽ ആണ്ട് നേർച്ചയും ദുആ സമ്മേളനവും നടത്തി. മെറിറ്റ് അവാർഡ് വിതരണവും നടന്നു.
ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കൽ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിലാണ് ആണ്ട് നേർച്ചയും ദുവാ സമ്മേളനവും നടത്തിയത്. മെറിറ്റ് അവാർഡ് വിതരണവും നടത്തി. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി ഉദ്ഘാടനം ചെയ്തു. ജമാഅത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കുറ്റിയിൽ ഷാനവാസ് അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പരിസരങ്ങളിലുള്ള ഹൈന്ദവ ആരാധനാലയങ്ങളും അതുപോലെ തന്നെ ക്രൈസ്തവ ആരാധനാലയങ്ങളും അത് അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിശ്വാസികളും ഒക്കെ ഈ പ്രദേശത്തിന്റെ പ്രത്യേകതയാണ്. ഈ മഹലിൽ വളരെ തുറന്നു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്, ഈ മഹലിൽ കാണിക്കയായി വീഴുന്ന പൈസയിൽ ഏറ്റവും കൂടുതൽ സഹോദര സമുദായങ്ങളുടേതാണ്.
ദുവാ സമ്മേളനത്തിന് ഫെളിൽ ജിഫ്രി തങ്ങൾ നേതൃത്വം നൽകി. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ അനുമോദനം നിർവഹിച്ചു.
ഈ പള്ളിയുടെ കുടുംബാംഗങ്ങൾ, ആ കുടുംബാംഗങ്ങളുടെ മക്കൾ അഭിമാനകരമായ വിജയം കൈവരിക്കാൻ കഴിഞ്ഞതിൽ ആ സന്തോഷത്തിലും അവരോടൊപ്പം, കുട്ടികളോടൊപ്പം, രക്ഷകർത്താക്കളോടൊപ്പം ഞാനും പങ്കുചേരുകയാണ്. ഓരോ കുട്ടികളും പല രാത്രികളും പകലാക്കിക്കൊണ്ട് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കിക്കൊണ്ട്, അത് വളരെ നന്നായി ഗൃഹപാഠമായി എടുത്തുകൊണ്ട് പരീക്ഷ എഴുതുമ്പോൾ പരീക്ഷ പേടിയില്ല.
ഡിവൈഎസ്പി മുകേഷ് ജിബി മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു.
നിങ്ങൾക്ക് ഈ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ ഈ പ്രദേശത്ത് ഒരു നല്ല പൗരനായി വാഴാൻ സാധിക്കും, ജനങ്ങൾക്ക് ഉത്തമ പുരുഷനായി വാഴാൻ സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിനുവേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായി പരിശ്രമിക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ഇതിനുശേഷം പ്രഗത്ഭരായിട്ടുള്ള ആ, ആത്മീയ ആചാര്യന്മാരുടെ സംഭ- പ്രഭാഷണവും അതുപോലെ തന്നെ നമുക്കിവിടെ മറ്റ് കാര്യങ്ങളുമൊക്കെ ഉണ്ട്.
കെ ഇ ഷാജഹാൻ, സലിം വെള്ളാവിൽ, എം അബ്ദുൽ സത്താർ വട്ടവിളയിൽ, എം അബ്ദുൾ റഹീം, മുനീർ മൻസിൽ, ഷാജഹാൻ പാലവിള, ഷാജഹാൻ പുലേന്റെയം എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.